ഹായ് ഹലോ, GREEN to WORLD പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവരും സ്വാഗതം. അപ്പം നമ്മൾ പറപ്പൂക്കര എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് കട്ട്ലാസ് എന്ന് പറയുന്നൊരു ഫാമുണ്ട്. മീനുകളെ വാങ്ങിക്കുന്ന ഫാമാണ്. അത് വാങ്ങിക്കണമെന്നില്ല, നമ്മൾ വാങ്ങിയിട്ട് നമ്മുടെ ടാങ്കിൽ ഒന്ന് മീനുകളെ കൊണ്ടുവന്ന് തുറന്ന് വിടുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണാക്കാരെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ വീഡിയോയ്ക്ക് പോട്ടെ.
അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ ഗപ്പി. ഇത് റെഡാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഒരു ജോഡി നൂറ് രൂപയാണ് കേട്ടോ. ഒരു പീസിന് അമ്പത് രൂപയാണ് പറയണത്. അപ്പോൾ ഇതൊരു ജോഡി വാങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് വൈറ്റ് ഷാർക്കാണ് കേട്ടോ. അത് ഒരുപാടുണ്ട്. ഇത് നല്ല പിങ്ക് കളറിലുണ്ട്. പക്ഷെ നമ്മുടെ ഈ ഫോണിൽ പിങ്കായിട്ടൊന്നും കാണില്ല. ഏത് രീതിയിൽ നിങ്ങൾക്ക് കാണ കാണണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് മീനുണ്ട് കേട്ടോ. ഒരു ആയിരത്തിന് മേലെ ഉണ്ടാവണം. വലിയൊരു ടാങ്കാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊരു പത്ത് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരെണ്ണത്തിന് പത്ത് രൂപയാണ് വരുന്നത്. അധികം വലിപ്പില്ല. അപ്പോൾ ഇവരെ രണ്ടെണ്ണത്തിന് നമ്മൾ വാങ്ങിയത് വാങ്ങിയത് പിന്നെ ഗപ്പിനെ നമുക്ക് ഒരുമിച്ചിടാൻ ഇവരെ ഒരുമിച്ചിടാൻ പറ്റില്ല കേട്ടോ. ഗപ്പിനെ നമ്മൾ വേറെ ടാങ്കിലിട്ടാണ്, ചെറിയ ടാങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ഇവരെ വലിയ ടാങ്കിലിട്ടാണ്. നമുക്ക് താറാവിന് വേണ്ടിയിട്ട് കുളിക്കാൻ ഒരു ടാങ്ക് പണിതുണ്ട്. അപ്പോൾ അതിലാണ് ഇവരെല്ലാം മീനുകൾ ഇറക്കി വിടുന്നത്. അതുപോലെ വൈറ്റ് മുഷീനെ വാങ്ങിയിട്ടുണ്ട്. വൈറ്റ് മുഷി ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് ഇരുപത് രൂപയാണ് ഒരു പീസിന്. അപ്പോൾ ഇത് ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവരെയും ഇതിലിടാം. ഇതിൽ ബ്ലാക്ക് ഷാർക്കും വൈറ്റ് ഷാർക്കും ഉണ്ട്. പിന്നെ ഗൗരിയാമ്മ ഉണ്ട്, ആൽബിനോ ഗൗരിയാമ്മയ്ക്ക് ഉണ്ട്. അപ്പോൾ ഇവർ അവർ തിന്നോന്നറിയില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ വെള്ളം നമ്മൾ മാറ്റാറില്ല. കുറച്ച് വെള്ളം മുകളിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് കളഞ്ഞിട്ട് ചെടിയിൽ നനച്ചിട്ട് ബാക്കിയുള്ള വെള്ളമാണ് നമ്മൾ ഇതിൽ നിറയ്ക്കാറുള്ളൂ. ഒഴിച്ച് കളയുന്ന സമയത്ത് വെള്ളം വരാറില്ല. നമ്മൾ പിന്നെ പച്ചപ്പ് കൂടുമ്പോഴാണ് പിന്നെ നമ്മൾ പകുതിയോളം വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ടാണ് പിന്നെ പുതിയ വെള്ളം കയറ്റുന്നത്. പൈപ്പ് വെള്ളമാണ് കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇത് മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഒഴിക്കുന്നത്. അവസാനത്താണെങ്കിൽ ഇവർ ഇറങ്ങി പോണില്ല. അവർ കവറിൻ്റെ ഉള്ളിലേക്ക് കയറി കയറി വരാട്ടോ. കാണുമ്പോൾ പിടിക്കാൻ തോന്നും, പക്ഷേ പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ഭയങ്കര സ്പീഡാണ് ഇവർക്ക്. പിന്നെ അതുപോലെ തന്നെ ഇതേ താറാവുകളൊക്കെ ഇവിടെ വന്ന് നോക്കുന്നുണ്ട്. എന്തിട്ടാണ് അയച്ചു പറഞ്ഞ തീറ്റയാണോന്ന് വിചാരിച്ചിട്ടാണ് അവർ വന്നേക്കണത്. ഇത് മീനുകളൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് പിടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ ഇവറ്റകളെ കിട്ടില്ല കേട്ടോ, പെട്ടെന്നൊന്നും കിട്ടില്ല. ഇവർ കൈയുടെ അടിക്കൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് പിടിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ കുറേ നോക്കി പിടിച്ചൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ട്. പക്ഷെ ഒക്കെ കണ്ട ഇതിൽ ഫുള്ളും കലക്ക് വെള്ളമുണ്ട്. ഇതൊന്നും കളയാൻ പറ്റുന്നില്ല. നമ്മളിത് മോളിൽ മോളിൽ നിന്ന് അല്ലെങ്കിൽ അടിയിൽ നിന്നോ കലക്കി ഒന്ന് കലക്കിയിട്ട് നമ്മൾ ഫുള്ളും വെള്ളം കളയും. പിന്നെ ഇതിൽ വെള്ളം ഫുള്ള് മാറ്റി കഴിഞ്ഞാൽ പൈപ്പ് വെള്ളം ഒഴിക്കണ ഉറപ്പായിട്ടും മീനിൽ ചാവും. ശരിക്കും പറഞ്ഞാൽ മീനെ ടാങ്കിലിട്ട് നമ്മൾ മറന്നു പോയിട്ടാ. അത് കാരണം തന്നെ കുറച്ച് മീനുകൾ ചത്തുണ്ട്. ഇത് ഗ്രാസ് കാർപ്പിന് പിന്നെ വാങ്ങിയിട്ട് കേട്ടോ. ഗ്രാസ് കാർപ്പ് ഇത് ഇതാണ്. ഇത് വെള്ളം കൂടണതനുസരിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചാടിപ്പോകും. നമ്മൾ വല ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് താറാവിനൊക്കെ ഓരോന്നോരോന്നൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിയതാണ്. പക്ഷേ ഇതിപ്പോൾ രണ്ടെണ്ണം ചത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പീസിന് നാല് രൂപയാണ് പറയണത്. അപ്പോൾ നമ്മളത് ഒരു പതിനഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ കുറച്ച് ചത്തിട്ടുണ്ട്. പക്ഷേ ഈ വെള്ളത്തിലിട്ടിപ്പോൾ രണ്ടെണ്ണം മാത്രമാണ് ചത്തത്. ബാക്കിയൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം കുടിച്ച കാരണം തോന്നുന്നുണ്ട് ഒരു പെട്ടെന്ന് തന്നെ ആക്റ്റീവായിട്ടുണ്ട്, ഫുള്ളും നീന്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഈ വലിയ ടാങ്കിലാണ് ഇറക്കി വിട്ടത്. നമുക്ക് ഈ ടാങ്ക് ഒന്ന് ഒന്നും കൂടിയും സെറ്റപ്പായിട്ട് പണിയണം. ഇതിൻ്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഇത് നിറയുന്ന വരെ മാത്രം നമ്മൾ വെള്ളം വെച്ചിട്ടുള്ളൂ. പിന്നെ മണലൊന്നും എടുക്കാൻ പറ്റില്ല, അപ്പോൾ സാമ്പത്തിക ഇത്തിരി പ്രശ്നമാണ്. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ മണലൊന്നും വാങ്ങിയിട്ടില്ല. മണലൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ഇതൊന്നും കൂടി ഒന്ന് സെറ്റാക്കി ടാങ്ക് കെട്ടണമെന്നുണ്ട്. പിന്നെ പകുതിയോളം മീൻ കള്ളം കൊണ്ടുപോകണ്ട കേട്ടോ. കള്ളം കൊക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം അത് ഇടയ്ക്ക് വന്ന് ഓരോ മീനെ പടച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ പച്ച നെറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബെഡിൻ്റെ മുകളിൽ ഇടുന്ന കൊതുക് വലയുണ്ടല്ലോ, അത് നമ്മൾ ഫുള്ളും ആ വലയ്ക്കൊന്ന് ഒരു കുറച്ച് ഏരിയ നമ്മൾ ഫുള്ള് മറിച്ചിട്ടുണ്ട്. ബാക്കി ഏരിയ തീറ്റിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ മീനുകളും ഒരു കുഴപ്പമില്ലാണ്ട് ഈ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കരിമീൻ കൊണ്ടുവന്നിട്ടാലും പറ്റുള്ളൂ രക്ഷപ്പെടും ഈ മീനിൽ കേട്ടോ. എന്നുവെച്ചാൽ നമ്മൾ ഫുള്ളും വെള്ളം നമ്മൾ മാറ്റണില്ല ഇല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആ പച്ചപ്പ് തന്നെ നിൽക്കണ കാരണം കൊണ്ട് മീനുകൾ വലിയ വലിയാണ്ട് ചത്തുപോയില്ല. പിന്നെ മുഷികളൊക്കെ ദേ ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് മുഷിയൊക്കെ ഇവിടെ നടക്കും. ഇവറ്റുള്ള പേരൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ കണ്ടപ്പോൾ ഭംഗി തോന്നി ഇപ്പോൾ വാങ്ങിയതാണ്. അതുപോലെ കോഴികളൊക്കെ അതേ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. തീറ്റയ്ക്ക് വേണ്ടി നിൽക്കണതാണ്. രണ്ട് തീറ്റ കഴിഞ്ഞതാണ്, എന്നിട്ടാണ് വന്ന് നിൽക്കണ കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇവരെ പരിപാടി എന്ന് വെച്ചാൽ തിന്ന അത്ര പരിപാടിയുള്ളൂ, തിന്നൽ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഇവിടെ കയറി നടക്കുക. പിന്നെ നമ്മുടെ വലിയ നമ്മുടെ ചെറിയ താറാവുകൾ നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. അവരും അത്യാവശ്യം വലിപ്പം വന്നിട്ടുണ്ട്. വലിയ വലിയ താറാവുകളുടെ കൂടെ മര്യാദയ്ക്ക് തിന്നുന്നുണ്ട് കേട്ടോ. തീറ്റ ഇവരെ വലിയ തീറ്റ തിന്നുന്നുണ്ട്. അത് കാരണം തന്നെ പെട്ടെന്ന് വലിപ്പം വന്നിട്ടുണ്ട്. പിന്നെ ഫ്ലൈൻ ഡക്കുകൾ മൂന്നെണ്ണത്തിന് അയച്ചിട്ടുണ്ട് കേട്ടോ. അവരും ഒരു കുഴപ്പമില്ലാണ്ട് കിടന്നിറക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയം കേട്ടോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.